ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ്. നൈറ്റി എന്ന് പറഞ്ഞാൽ എക്സലിൻ്റെ നൈറ്റികളാണ് കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ എക്സൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സലിൻ്റെ നൈറ്റിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് പ്യുവർ കോട്ടൺ ആണ് ഇത് നൈറ്റി വരുന്നത്. 3 പീസാണ്, freeshipping ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ അജ്രക്ക് മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. ഇത് സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഞാൻ അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് 3/4 സ്ലീവാണ് വരുന്നത്. സിബ് നൈറ്റി ആണ് വരുന്നത്. ഇതിൻ്റെ ഹാഫ് സ്ലീവും അവൈലബിൾ ആണ് കേട്ടോ. അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം പാറ്റേണിലെ ഹാഫ് സ്ലീവും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നമുക്ക് നോക്കാം. ഇതിൽ 22.5 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അതായത് 45 ചെസ്റ്റ് സൈസ് ഉണ്ടാവുക. ലെങ്ത്ത് നോക്കി പറഞ്ഞു തരാവേ. ലെങ്ത്ത് 51 ആണ് വരുന്നത്. 51.5 ഉണ്ട് ലെങ്ത്ത്. സ്ലീവ് വന്നിട്ട് 14 ഉണ്ട്. 14 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. 3 പീസാണ്, freeshipping ഉണ്ടാവുക. ഇതിൻ്റെ ബ്ലൂ ആണ്, സെയിം പാറ്റേൺ ആണ്, ബ്ലൂ ആണ് ഉള്ളത്. കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. 199-ൻ്റെ സെയിം ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇത് എക്സൽ തന്നെയാണ് കേട്ടോ. എക്സൽ ഒരുപാട് പേര് ചോദിച്ചു, അങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 3 പീസാണ്, freeshipping ഉണ്ടാവുക. അടുത്തത് പാറ്റേൺ മാറി വരുന്നതാണ്. ഇത് നമ്മൾ ഇടയ്ക്കൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ചുരിദാറുണ്ടായിരുന്നല്ലോ, ആ ടൈപ്പിൽ വരുന്നതാണ്. ഇത് പക്ഷേ ഹാഫ് സ്ലീവാണ്, സ്ലീവ് ഹാഫാണ് വരുന്നത്. നേരത്തെ പോലെ ഫുൾ സ്ലീവ് അല്ല, ഇത് ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ ഹാഫ് സ്ലീവ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഹാഫ് സ്ലീവ് ഉണ്ട്, നമ്മുടെ ഈ അജ്രക്കിൻ്റെ ഹാഫ് സ്ലീവ് ഉണ്ട്. അത് ഹാഫ് സ്ലീവ് വേണമെന്നവർ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്തിരുന്നാൽ മതിയാവും ഇതിൻ്റെ ഹാഫ് സ്ലീവ് എന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കട്ടെ. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വന്നിട്ട് 22 വരുന്നത്, 44 വരുന്നത്. ഇറക്കം 52 ഇറക്കം വരുന്നത്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 ആണ്. ഇത് ഹാഫ് സ്ലീവാണ്, ശ്രദ്ധിച്ച് കണ്ടോണേ സ്ലീവുകളിൽ വ്യത്യാസം വരുന്നത്. ഇതും ഹാഫ് സ്ലീവാണ്. റേറ്റ് 199 തന്നെയാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. ചെറിയ പൂക്കളുടെ ഒരു റോസാപ്പൂവിൻ്റെ പാറ്റേൺ ആണ് വരുന്നത്. ഇതും ഹാഫ് സ്ലീവാണ്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. സിബ് മോഡലാണ്. റേറ്റ് 199 ആണ് റേറ്റ് വരുന്നത്. 3 പീസാണ്, freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പം ആദ്യമാദ്യം വായിക്കുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. നോട്ടിഫിക്കേഷൻ കണ്ട ഉടനെ തന്നെ വീഡിയോ കാണുക. വീഡിയോ കണ്ട ഉടനെ തന്നെ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കഴിവതും കോൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കോള് വന്നു കഴിഞ്ഞാൽ മെസ്സേജ് ആ കോളിൻ്റെ ടൈമേ കാണിക്കുള്ളൂ, അതുകൊണ്ടാണേ. ഇത് ഫുൾ 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇത് 3/4 സ്ലീവാണേ. ആ സെയിം പാറ്റേണിൽ ഇതാണ്, ഇത് 3/4 ആണേ. ഇത് നല്ല കോഫി ബ്രൗണിനകത്ത് വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. ഇത് ഹാഫ് സ്ലീവ് ആണ്, റൗണ്ട് നെക്കാണ് വരുന്നത്. അളവൊന്ന് നോക്കാം. തരിഞ്ഞു പോയി ടേപ്പ്. ഇതും 21.5 ആണ് വരുന്നത്, 43 ആണ് വരുന്നത്. ചെറിയൊരു അളവ് വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഇതിന് 51 ലെങ്ത്ത് വരുന്നത്. അപ്പോൾ 43 ലെങ്ത്ത് 51. XL ആണ് സൈസ് വരുന്നത്. 3 പീസാണ്, freeshipping ഉണ്ടാവുക. ഇതിൻ്റെ നല്ല മെറൂൺ കളറ്, ഇതൊരു പിസ്ത ഗ്രീൻ. റേറ്റ് 199 തന്നെയാണ് കേട്ടോ റേറ്റ് വരിക.
ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണേ. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം. ഇത് കുറച്ചുകൂടെ വലുതായിട്ട് തോന്നുന്നു. നമുക്ക് നോക്കാം ഇതിൻ്റെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന്. ഇത് 23 ഉണ്ട്, അതായത് 46 ചെസ്റ്റ് അളവ്. ഇറക്കം 51 ഉണ്ട്, 51.5. ഇതിൻ്റെ റേറ്റ് 199 3 പീസ് ആണ്, freeshipping ഉണ്ടാവുക. ഒന്നിൻ്റെ റേറ്റാണ് 199. ഇതിൻ്റെ ചെസ്റ്റ് അളവ് നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്. ഇതിൻ്റെത് വരുന്നത് 22 ആണ്. 21.5, 21.5, 22 അടുപ്പിച്ച്. അപ്പം അതായത് 43 വരും. ചെസ്റ്റ് അളവ് 43, ഇറക്കം 50 ഉണ്ട്, 51, ഇറക്കം 51 ഉണ്ട്. ഇത് കുറച്ചുകൂടെ വലിയ പ്രിൻ്റാണ് നമ്മൾ നേരത്തെ കാണിച്ചേന്ന്. ഇത്രയുമാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ അജ്രക്കിൻ്റെ ഇല്ലേ, അജ്രക്കിൻ്റെ ഹാഫ് സ്ലീവ് ദാണ്ട് ഇതാണ് ഹാഫ് സ്ലീവ് വരുന്നത്. അതിൻ്റെ 3/4 ഹാൻഡും ഉണ്ട്, ഹാഫ് സ്ലീവും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് നമ്മൾക്ക് എക്സലിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുകളുമായിട്ട് പുതിയ പുതിയ വീഡിയോസുമായിട്ട് Ravyas Designs വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കാണാം.